നമസ്കാരം. ബിറ്റ്കോയിന് മരണമണി മുഴങ്ങുകയാണോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത് ബിറ്റ്കോയിൻ്റെ ഭാവി ശൂന്യമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ആഴ്ച ബിറ്റ്കോയിൻ്റെ മൂല്യം ഒറ്റയടിക്ക് അറുപതിനായിരമായിട്ടാണ് കുറഞ്ഞത്. ഇത് ബിറ്റ്കോയിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ആളുകളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. പല സാമ്പത്തികകാര്യ വിദഗ്ധരും ഇപ്പോൾ പറയുന്നത് bitcoin കൈവശം വയ്ക്കുന്നത് സുരക്ഷിതമായ ഒരു സമ്പാദ്യമായിരിക്കില്ല എന്നാണ്. മാത്രവുമല്ല, ഭാവിയിൽ ഇത് തീർത്തും ശൂന്യമായി തീരും, അതായത് പൂജ്യമായി തീരും ഇതിൻ്റെ മൂല്യം എന്നാണ് പലരും ഇപ്പോഴേ കണക്ക് കൂട്ടുന്നത്. റൂത്ത് സണ്ടർലാൻഡ് എന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖയായ ഒരു വനിതാ സംരംഭക പറയുന്നത്, ഇതേക്കുറിച്ച് അറിയാവുന്ന പലരും തന്നെ ഇപ്പോൾ ഉപദേശിച്ചിരിക്കുന്നത് ഇനി അങ്ങോട്ട് ക്രിപ്റ്റോ കറൻസിയെ വിശ്വസിക്കരുത് എന്നാണ്. ഇത് തകർന്ന് തരിപ്പണമായി തീരും എന്നാണ് അവരെല്ലാവരും തനിക്ക് നൽകിയിട്ടുള്ള ഉപദേശം. എന്നാൽ സണ്ടർലാൻഡ് ചോദിക്കുന്നത്, ക്രിപ്റ്റോ കറൻസിയുടെ സ്വയം പ്രഖ്യാപിത പ്രസിഡന്റ് എന്ന് അറിയപ്പെടുന്ന donaldtrump America ഭരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി bitcoin ഉണ്ടാകുമോ എന്നുള്ള സംശയം തനിക്ക് മാത്രമല്ല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉണ്ട് എന്നാണ്. എന്നാൽ donaldtrump ആകട്ടെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഒരൊറ്റ അക്ഷരം മിണ്ടിയിട്ടുമില്ല. ബിറ്റ്കോയിൻ്റെ അവസ്ഥ ഇപ്പോഴേ ഇങ്ങനെയാണ് എങ്കിൽ ഭാവിയിൽ ഇതിന് നിലനിൽപ്പില്ലാതാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം, bitcoin പലപ്പോഴും ഉപയോഗിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ളതാണ്. കള്ളക്കടത്തും അതുപോലെ മയക്കുമരുന്ന് മാഫിയ, ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നവർ തുടങ്ങിയവരെല്ലാവരും തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ബിറ്റ്കോയിനാണ്. അതല്ലാതെ നേരിട്ടുള്ള ലിക്വിഡ് ക്യാഷ് തരണമെന്നല്ല അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇത് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്യുന്നത് ഈ അധോലോക സംഘങ്ങളും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള അസാൻമാർഗീയ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികളുമാണ് എന്നാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന വലിയൊരു തിരിച്ചടികൾ അത് സമൂഹത്തിന് നല്ലതായി തീരും എന്നാണ് ഇപ്പോൾ സാമ്പത്തികകാര്യ വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഇവർ ഇത്തരത്തിൽ അവിഹിതമായി സമ്പാദിക്കുന്ന പണമെല്ലാം തന്നെ ബിറ്റ്കോയിനിലൂടെ ഇവർ പല മേഖലകളിലും ഇൻവെസ്റ്റ് ചെയ്യുകയും അതുവഴി ഇവരുടെ ശക്തി വർദ്ധിക്കുകയും ഭാവിയിൽ ഈ അധോലോക സംഘങ്ങൾ വലിയ ബിസിനസ് ടീക്കൂണുകളായൊക്കെ തന്നെ വളരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ബിറ്റ്കോയിൻ്റെ വില ഇടിയുന്നത് ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശുഭകരമായ ഒരു കാര്യം. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ bitcoin വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പ്രമുഖരായ പലരും ഇപ്പോഴും ജയിലിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാവിയെക്കുറിച്ച് ഇനി അങ്ങോട്ട് അധികം ചിന്തിക്കേണ്ടി വരില്ല എന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പലരെയും തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആളുകൾ ഈ ബിറ്റ്കോയിനിൽ എന്ന മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. നേരത്തെ ഒരു പ്രമുഖയായ റേഡിയോ അവതാരകയുടെ അമ്മയെ ഇത്തരത്തിൽ അധോലോക സംഘം തട്ടിക്കൊണ്ടുപോയതിന് ശേഷം വലിയ തുകയാണ് അവരിൽ നിന്ന് മോചനദ്രവ്യമായി ഈടാക്കിയത്. അതെല്ലാം തന്നെ ബിറ്റ്കോയിനിൽ നൽകണമെന്നാണ് അവരും ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ ബിറ്റ്കോയിൻ്റെ ഭാവി ശോഭനമല്ലാതായിരിക്കുന്നത് തന്നെയാണ് മനുഷ്യരാശിക്ക് നല്ലത് എന്നാണ്. ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഇത് ഒരുപാട് വിപണിയിൽ സജീവമാവുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള തിരിച്ചടിയാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ബിറ്റ്കോയിനെ ന്യായീകരിക്കുന്നവർ പറയുന്നത് ഇത് ഭാവിയിലെ സ്വർണ്ണ നിക്ഷേപമായി മാറും എന്നാണ്. നമുക്കറിയാം സ്വർണത്തിൻ്റെ വില എത്രമാത്രം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വർണത്തിന് തുല്യമാണെന്നൊന്നും കരുതി കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിൻ്റെ മൂല്യം ഏത് നിമിഷം വേണമെങ്കിലും ഇനിയും ഇടിയാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യു കെയിൽ നിഗൽ ഫറേജും അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപും മാത്രമാണ് ഇന്ന് ആഗോളതലത്തിൽ ഇതിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്നത്. ഇവരെല്ലാം തന്നെ ഇതിൻ്റെ സ്വയം പ്രഖ്യാപിത വക്താക്കളായി ചമയുകയാണ്. പക്ഷേ ഇതിന് വലിയൊരു തിരിച്ചടി ഉണ്ടായാൽ ഇവരാരും തന്നെ അതിൽ ഇടപെടുകയില്ല എന്നുള്ള കാര്യം ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെറേജിനെ കണ്ടുകൊണ്ടോ അതല്ലെങ്കിൽ ട്രംപിനെ കണ്ടുകൊണ്ടോ ഇത്തരത്തിൽ പണം മുടക്കാൻ ഓരോരുത്തർ തയ്യാറായി ഇറങ്ങിയാൽ അത് അവർക്ക് വ്യക്തിഗതമായി വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യവും ഉറപ്പാണ്. കടം വാങ്ങിയ പണം സ്വന്തം ഓഹരികൾ ഈടായി ഉപയോഗിച്ച് ബിറ്റ്കോയിനിൽ വാതുവെപ്പ് നടത്തുന്ന സ്ട്രാറ്റജി എന്ന അമേരിക്കൻ കമ്പനിക്ക് കഴിഞ്ഞ വർഷം അതിൻ്റെ മൂല്യത്തിൻ്റെ അറുപത് ശതമാനത്തിലധികം നഷ്ടപ്പെട്ട കാര്യവും ഇവിടെ നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ഏതായാലും ബിറ്റ്കോയിനിൽ പണം നിക്ഷേപിക്കാൻ ഇറങ്ങുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. പലരും പറഞ്ഞ് പരത്തുന്നത് പോലെ ഇത് ഭാവിയിലെ സ്വർണം നിക്ഷേപം പോലെയാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും ഒരിക്കലും ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് ഇതിൻ്റെ വക്താക്കളെ രംഗത്തെത്തിയ പലരും നാളെ ഇതിനെ തള്ളിപ്പറയാനുള്ള സാധ്യതയും നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിറ്റ്കോയിൻ്റെയൊക്കെ തന്നെ ഭാവി ശൂന്യമാണ്, അത് ഇരുളടഞ്ഞതാണ് എന്നുള്ള വിദഗ്ധരുടെ പ്രവചനം ശരിയാകാൻ തന്നെയാണ് സാധ്യത. കാരണം അമ്മാതിരിയാണ് ഇപ്പോൾ ഇതിൻ്റെ മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.